ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham അഞ്ചാം അധ്യായം മുപ്പത്തി ആറാം വാക്യം. ഈശോ സിനഗോഗ് അധികാരിയോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ആഴമായ വിശ്വാസമുള്ള സിനഗോഗ് അധികാരിയായ ജൈറോസിനെ ഇന്നത്തെ വചനഭാഗത്തിൽ നമ്മൾ കാണുകയാണ്. ഈ ജൈറോസ് സിനഗോഗ് അധികാരിയായിരുന്നു. അവൻ തന്റെ കൊച്ചുമകൾക്ക് വേണ്ടി ഈശോയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ഈ ജൈറോസിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ പഠിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഒന്നാമത്തെ കാര്യം, അവൻ ഒരു അധികാരിയായിരുന്നു അല്ലെ? അവന് വേണമെങ്കിൽ എന്താ ചെയ്യാമായിരുന്നു? ഈശോയെ അവന്റെ സന്നിധിയിലേക്ക് വിളിക്കായിരുന്നു. ഈശോയെ നേരെ വിളിപ്പിച്ചിട്ട് ദേ എന്റെ മകൾക്ക് മേല, നീ അവനെ അവളെ സുഖപ്പെടുത്തണമെന്ന് ഈശോയോട് പറയാമായിരുന്നു. പക്ഷേ ഈ ജൈറോസ് എന്താ ചെയ്തത്? അവൻ ഒരിക്കലും അവന്റെ സന്നിധിയിലേക്കല്ല അവളെ അവനെ വിളിച്ചത്, മറിച്ച് അവൻ ഈശോയുടെ സന്നിധിയിലേക്ക് പോയി. അവന്റെ അധികാരം മാറ്റിവെച്ച്, അവന്റെ സ്ഥാനമാനങ്ങൾ മാറ്റിവെച്ചുകൊണ്ട്, എളിമപ്പെട്ടുകൊണ്ട് അവൻ നേരെ ഈശോയുടെ പാദാന്തികത്തിൽ വീണപേക്ഷിച്ചുതേ, എന്റെ മകളെ, കൊച്ചുമകളെ സുഖപ്പെടുത്തണമേ എന്ന്. ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട് ജൈറോസിന് സാധിച്ചു. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് സാധിക്കാതെ പോകുന്നതും ഇത് തന്നെയാണ്. ഞാൻ ദേ ഒരു ജോലിക്കാരനാണ്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, നല്ല ഭവനമുണ്ട്, ഞാൻ വലിയ വ്യക്തിയാണ്. ഞാനെന്ന ഭാവത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരിക. ഞാനെന്ന ഭാവത്തോടുകൂടി എപ്പോഴൊക്കെ ഞാൻ ദൈവസന്നിധിയിലേക്ക് വരുന്നുണ്ടോ അവിടെയൊക്കെ നമ്മൾ വീണു പോകും. ഞാനെന്ന ഭാവം, സ്വാർത്ഥത വെടിയാനായിട്ട് പറ്റണം. ഞാനെന്ന ഭാവം എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ചിട്ട് എളിമപ്പെട്ടുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് വരുമ്പോഴാണ് ദൈവം നിന്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്നത്. അവൻ എളിമപ്പെട്ടുകൊണ്ട് ഈശോയുടെ പാദാന്തികത്തിലേക്ക് വീണപ്പോഴാണ് അവന്റെ കുഞ്ഞിനെ സുഖപ്പെടുത്താനായിട്ട് ഈശോ അവന്റെ ഭവനത്തിലേക്ക് കടന്നു വരിക. സ്നേഹമുള്ളവരെ, എന്റെ ജീവിതത്തില് ഒന്നാമത് എനിക്കുണ്ടാവേണ്ടത് ഈ ഒരു മനോഭാവമാണ്. ഞാനെന്ന ഭാവം വെടിയാനായിട്ട്, എളിമപ്പെടുവാനായിട്ട്, ജൈറോസിനെ പോലെ പാദാന്തികത്തിൽ വീണ് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണ്? പോകുന്ന വഴിയിൽ വെച്ച് ഭൃത്യന്മാർ വന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണത്? ദേ, നിന്റെ കൊച്ചുമകൾ മരിച്ചുപോയി, ഇനി എന്തിനാണ് നീ ഈ ഗുരുവിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അപ്പോഴാണ് ഈശോ പറയുന്നത്, നീ വിശ്വസിക്കേ. ഈശോയുടെ ഈ വാക്കില് അടിയുറച്ച് വിശ്വസിച്ചത് കൊണ്ടാണ് അവന് തന്റെ കൊച്ചുമകളെ ജീവനോടെ തിരിച്ചു കിട്ടുന്നത്. സ്നേഹമുള്ളവരെ, ഈ വിശ്വാസം ഉണ്ടാവണം. സ്വാർത്ഥത വെടിഞ്ഞ് ഈ എളിമപ്പെട്ട് ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചാല് മരിച്ചവർ പോലും ജീവിക്കും. ഈശോ എന്നെ പഠിപ്പിക്കുന്ന വലിയൊരു സത്യം ഇതാണ്. നിന്റെ ജീവിതത്തിലെ നീ എന്ന ഭാവം, സ്വാർത്ഥത നീ വെടിയേ, എളിമപ്പെടെ എളിമപ്പെട്ടിട്ട് നീ എന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാല് നീ ആഗ്രഹിക്കുന്ന കാര്യം നിന്റെ ജീവിതത്തിൽ നിനക്ക് ലഭിക്കും. അതുകൊണ്ട് ഞാനും പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ എളിമപ്പെടാനായിട്ട് പറ്റണം. നമ്മുടെ വചനത്തിൽ കാണുന്നുണ്ടല്ലേ, ഈ പ്രാർത്ഥന ദൈവം സ്വീകരിക്കണമെങ്കിൽ എളിമയുണ്ടാവണം. എളിമയില്ലാതെ നീ പ്രാർത്ഥിച്ചാല് ആ പ്രാർത്ഥന ദൈവം നിരസിക്കും. ചുങ്കക്കാരന്റെയും ഫരിസേയന്റെയും പ്രാർത്ഥനയും നമ്മൾ കാണുന്നതും ഇത് തന്നെയാണ്. ഫരിസേയൻ വന്ന് എണ്ണമിട്ട് അവന്റെ പുണ്യപ്രവൃത്തികൾ പറയുന്നുണ്ട്. പക്ഷെ ചുങ്കക്കാരൻ തന്റെ ജീവിതത്തിലെ പാപാവസ്ഥ ബോധ്യത്തോടുകൂടി എളിമപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥന ദൈവം കേട്ടു. അതേപോലെ എൻ്റെ ജീവിതത്തിലും എളിമപ്പെടാനായിട്ട് നമുക്ക് തയ്യാറാവാം. ജൈറസിനെ പോലെ എളിമപ്പെടുവാനായിട്ട്, വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, അങ്ങനെ അവനോട് ചേർന്നിരുന്നു കൊണ്ട് ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.